ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ അടുക്കുമുല്ല പൂത്തു. ഇത്തവണ ഒത്തിരി ഒത്തിരി പൂവുണ്ടായി നിറയെ. അതപ്പം ഒന്ന് വീഡിയോ പിടിക്കാൻ ഇറങ്ങിയതാണ്. ഇത് കുറച്ച് നേരത്തെ പിടിക്കേണ്ടതായിരുന്നു. പൂവൊക്കെ ഇപ്പം ഇത്തിരി കൊഴിഞ്ഞ് തീർന്നു തുടങ്ങി. ഇത് പിച്ചിയാണ് കേട്ടോ, തമിഴ് പിച്ചി എന്നൊക്കെ പറയും, തമിഴ്നാട് പിച്ചി എന്ന് എന്തൊക്കെയോ വേറൊരു പേരും കൂടി ഉണ്ട് ഇതിന്. നമ്മൾ സാധാരണ പൂവ് മാല കോർക്കുന്ന പിച്ചിയല്ല ഇത്. ഇതിന്റെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ ഉണ്ട് ഇതിന്. അത് രസമാണ് കാണാൻ. ഇത് ഇത്തവണ എല്ലാത്തിനും നിറയെ പൂവുണ്ട്. ഇത് നമ്മുടെ അറേബ്യൻ Jasmine. പക്ഷേ ഇതിൽ മാത്രം അധികം പൂവ് വിരിഞ്ഞില്ല കേട്ടോ. വിരിഞ്ഞ പൂവൊക്കെ ഒരു വണ്ട് വന്ന് കൊത്തി തിന്ന് കളഞ്ഞു. ഇതിപ്പോൾ ഒരു മുട്ടുണ്ടായതാണ്, വേറെ ഉണ്ടായിരുന്നു. അത് വിരിയുന്നതിന് മുമ്പേ ആ വണ്ട് കൊത്തിക്കളഞ്ഞു. ഇതാണ് ഇതിന്റെ പൂവ്. കുറേ അടുക്കുണ്ടാവും, ലോട്ടസ് പോലെ ഇരിക്കും. നല്ല രസമുണ്ട് കാണാൻ. ഇവരെല്ലാവരും കൂടെ ഇപ്പോൾ വിരിഞ്ഞിട്ട് ഇത് നമ്മുടെ ഗന്ധരാജൻ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല സുഗന്ധം, നല്ല മണമാണ്. ഒരു കാറ്റൊക്കെ വീശുമ്പോഴത്തേന് അകത്തേക്കും കൂടെ ഈ മണം വരും. അതുകൊണ്ട് സന്തോഷം സുരഭിലമാണ് ജീവിതം.